ദേശീയ ദേശീയപാത അറുപത്താറ് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കോഴിക്കോട് മലപ്പുറം തൃശൂർ ജില്ലകളിലെ ദേശീയ പാത നിർമ്മാണ പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി അടുത്ത വർഷം പുതുവത്സര സമ്മാനമായി മലപ്പുറം ജില്ലയ്ക്ക് പുതിയ ദേശീയ പാത തുറന്നു തുറന്നുകൊടുക്കാനാകുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു പ്രവൃത്തി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഓരോ സ്ട്രെച്ചും ഗതാഗതത്തിന് കൊടുക്കുമെന്നും മന്ത്രി പറഞ്ഞു കോഴിക്കോട് തൊണ്ടയാട് ഫ്ലൈ ഓവർ സന്ദർശനത്തിന് ശേഷമാണ് മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവിൽ മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥ സംഘവും എത്തിയത് സിനിമാ താരം ജഗദീഷ് ശ്രീകുമാറിന്റെ അപകടം ഓർത്തെടുത്താണ് പാണമ്പ്രയിൽ മന്ത്രി സംസാരിച്ചു തുടങ്ങിയത് പാണമ്പ്ര വട്ടപ്പാറ തുടങ്ങിയ അപകട മേഖലകളെയും വളാഞ്ചേരി ഉൾപ്പെടെ ഗതാഗത കുരുക്കുണ്ടാക്കുന്ന സ്ഥലങ്ങളെയും ഒഴിവാക്കിയുള്ള പുതിയ ദേശീയപാത സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് മന്ത്രി പറഞ്ഞു ഒമ്പത് ജില്ലകളിലൂടെ നാൽപ്പത്തി അഞ്ച് മീറ്റർ വീതിയിൽ ആറുവരി പാതയായി കടന്നുപോകുന്ന ദേശീയപാതയുടെ ഓരോ ഘട്ടത്തിലും ബന്ധപ്പെട്ടവരുമായി യോഗങ്ങൾ ചേരുന്നുണ്ട് ദേശീയപാത അതോറിറ്റിയുമായി സഹകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത് പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജനപ്രതിനിധികളും നാട്ടുകാരും ഉന്നയിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് മുന്നോട്ടു പോകുന്നത് മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റിമൂന്ന് ദശാംശം ആറ് എട്ട് ഹെക്ടർ ഭൂമി ആവശ്യമായതിൽ ഇരുന്നൂറ്റിമൂന്ന് ദശാംശം നാലയൊന്ന് ഹെക്ടറും ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് തൊണ്ണൂറ്റി ഒമ്പത് എട്ട് ഏഴ് ശതമാനവും ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കുന്നതിനായി ജില്ലയിൽ എണ്ണൂറ്റി എഴുപത്തിയെട്ട് കോടിയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചതെന്നും മന്ത്രി പറഞ്ഞു മലപ്പുറം ജില്ലയിലെ പാണമ്പ്ര വളവ് കൂരിയാട് ജംഗ്ഷൻ പാലച്ചിറമാട് വളവ് വട്ടപ്പാറ വളവ് കുറ്റിപ്പുറം പാലം ചമ്പ്രവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് മന്ത്രിയും സംഘവും സന്ദർശനം നടത്തിയത് എം എൽ എമാരായ പി കെ കുഞ്ഞാലിക്കുട്ടി ഡോക്ടർ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കെ ബിജു ജില്ലാ കളക്ടർ വി ആർ വിനോദ് സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് ദേശീയപാത അതോറിറ്റി പ്രോജക്ട് ഡയറക്ടർ അൻഷുൽ ശർമ്മ റീജിയണൽ ഓഫീസർ ബി എൽ മീണ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു ഈസ്റ്റ് ലൈവ് മലപ്പുറം